എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ ഫുൾ ബോഡി വൈറ്റനിങ് ബാത്ത് പൗഡറാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബാത്ത് പൗഡറാണ് ഞാനിന്ന് തയ്യാറാക്കുന്നത്. ഈ വൈറ്റനിങ് ബാത്ത് പൗഡർ ഡെയിലി ഉപയോഗിക്കുക വഴി സ്കിന്നിൻ്റെ ആരോഗ്യവും നിറവും തിളക്കവും ഒക്കെ കൂടുന്നുണ്ട്. ഇന്നത്തെ ബാത്ത് പൗഡറിലെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ഉണക്കിയ റോസാ ഇതൾ. ഇങ്ങനെ ഉണക്കിയെടുത്ത റോസാ ഇതളുകൾ നമുക്ക് അങ്ങാടിക്കടകളിൽ തൂക്കി വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഇല്ല എങ്കിൽ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള റോസാപ്പൂ വാങ്ങിച്ച് വെയിലത്തിട്ട് ഉണക്കി, അതായത് 3-4 ദിവസം ഉണക്കിയതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാം. ഇത്രയും ഉണക്കിയെടുത്ത റോസാ ഇതളുകൾ നമുക്ക് ബാത്ത് പൗഡർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആവശ്യമില്ല. ഞാനിപ്പോൾ റോസ് പൗഡർ മാത്രമായിട്ട് പൊടിച്ച് സൂക്ഷിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും എടുത്തത് കേട്ടോ. ഞാനിപ്പോൾ പൊടിച്ചതിന് ശേഷം എത്രത്തോളമാണ് ബാത്ത് പൗഡറിലേക്ക് വേണ്ടിയിട്ട് എടുക്കുന്നതെന്നുള്ളത് കാണിച്ചു തരാവേ. ആദ്യമേ തന്നെ നമുക്ക് ഈ റോസാ ഇതളൊക്കെ ഒന്ന് പൊടിച്ചെടുക്കാവേ, എങ്കിലേ കുറച്ച് പൗഡർ ഒന്ന് മാറ്റി വെക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഞാനിപ്പോൾ ഇത് 2 പ്രാവശ്യമായിട്ട് പൊടിച്ചെടുക്കണുണ്ടേ. നമുക്കിപ്പോൾ ഇതിൽ ചേർക്കുന്ന എല്ലാ ചേരുവകളും നല്ല പോലെ പൊടിച്ചെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നട്ടുച്ചയ്ക്ക് നല്ല വെയിലത്ത് വച്ചതിന് ശേഷം എടുത്ത് പൊടിക്കുന്നതാവും നല്ലത്. അപ്പോഴത്തേക്ക് നമുക്ക് നല്ല പോലെ പൊടിഞ്ഞ് കിട്ടത്തുള്ളൂ കേട്ടോ. ഈ റോസാ ഇതളൊക്കെ ഉണ്ടല്ലോ, നമ്മളിങ്ങനെ അപ്പി പിടിക്കുമ്പോഴേക്ക് നല്ല കരിമുരു കരിമുരായിട്ടങ്ങ് പൊടിഞ്ഞ് കൈയിനകത്ത് തന്നെ ഇരുന്നോണം. ആ അവസ്ഥയിലൊന്ന് ഉണങ്ങി കിട്ടണം കേട്ടോ. ഇപ്പോൾ ഇതാ റോസാ ഇതളുകളെല്ലാം തന്നെ നല്ല പോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും റോസ് പൗഡർ നമുക്ക് ബാത്ത് പൗഡർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആവശ്യമില്ല. ഇനി നമുക്ക് ഓരോ ചേരുവകളായിട്ട് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാമേ. ആദ്യമായിട്ട് നമുക്ക് കടലപ്പരിപ്പാണ് എടുക്കേണ്ടത്. കടലപ്പരിപ്പ് നല്ല പോലെ വെയിലത്ത് വെച്ചൊന്ന് ഉണക്കി വയ്ക്കണേ. നല്ല ചൂടായിട്ടിരിക്കുന്ന അവസ്ഥയിൽ പൊടിച്ചെടുക്കണം, എങ്കിൽ മാത്രമേ അത് നല്ല പോലെ പൊടിഞ്ഞ് കിട്ടത്തുള്ളൂ. ഞാനിപ്പോൾ അര കപ്പ് കടലപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. പൊടിക്കേണ്ട ചേരുവകളെല്ലാം അര കപ്പ് എടുത്തോണ്ടാ മതിയേ. പൗഡർ രൂപത്തിലുള്ള ചേരുവകളെല്ലാം 3 സ്പൂണോളം മതിയാവും. ഞാനിപ്പോൾ ഇതാ കടലപ്പരിപ്പ് നല്ലോണം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഓട്സ് ചേർത്ത് കൊടുക്കാവേ. ഓട്സിന് അരക്കപ്പ് മതിയാവുക. എനിക്കിപ്പോൾ ലേശം കൂടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ അരക്കപ്പ് എടുത്തോണ്ടാ മതിയേ. ഇനി ഈ ഓട്സും കൂടെ നല്ലപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാവേ. ഓട്സ് ഇപ്പോൾ നല്ല രീതിയിൽ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ചെറുപയറാണ്. ചെറുപയർ പൊടി അറിയാമല്ലോ, സോപ്പിന് പകരം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ബെസ്റ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് ചെറുപയർ പൊടി. അതുകൊണ്ട് തന്നെ ചെറുപയർ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുതേ. ഇതും കൂടി പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിനി പൊടിച്ച് ചേർക്കേണ്ട ഒരു ചേരുവയും ഇല്ല. ചെറുപയറും നല്ല പോലെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പൗഡർ രൂപത്തിലുള്ള ഓരോ ചേരുവയും ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് റോസ് പൗഡർ തന്നെ ചേർക്കാം. പിന്നുണ്ടല്ലോ, ഇതിലെ ചേരുവകളുടെ അളവുകൾ നിങ്ങളുടെ ഇഷ്ടപ്രകാരം ചേർക്കാവേ. കാരണം എന്താന്ന് വെച്ചാൽ ഇതിലെ ചേരുവകളെല്ലാം തന്നെ സ്കിന്നിൻ്റെ ആരോഗ്യത്തിന് നല്ലതായിട്ടുള്ളതാണ്. അതിൻ്റെ അളവുകൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് മാറിക്കഴിഞ്ഞാൽ തന്നെ സ്കിന്നിനെ അത് ഒരു തരത്തിലും ബാധിക്കത്തില്ല. ഞാനിപ്പോൾ 3 സ്പൂണോളം റോസ് പൗഡറാണ് ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്.
ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് പച്ചരി പൊടിയാണ്. പച്ചരി പൊടിയായിട്ടില്ല എങ്കിൽ നമ്മൾ പയറ് പൊടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോഴേക്കും കുറച്ച് പച്ചരി അതിനോട് ചേർത്ത് പൊടിച്ചോണ്ടാൽ മതി. അത് കഴിഞ്ഞ് ചേർത്ത് കൊടുക്കേണ്ടത് മുൾട്ടാണി മിട്ടിയാണ്. വരണ്ട ചർമ്മക്കാർ കുറച്ച് അളവ് കുറയ്ക്കാം. ഓയിലി സ്കിന്നുകാരാണെങ്കിൽ ആവശ്യത്തിന് ആഡ് ചെയ്ത് കൊടുക്കാവേ. അടുത്ത് ചേർത്ത് കൊടുക്കുന്നത് കസ്തൂരി മഞ്ഞളാണ്. ഞാനിപ്പോൾ എടുത്തത്ര കസ്തൂരി മഞ്ഞൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് മോനും കൂടെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ തയ്യാറാക്കിയപ്പോഴേക്കും കസ്തൂരി മഞ്ഞളിൻ്റെ അളവ് കൂടിപ്പോയി. ആൺകുട്ടികൾക്ക് മഞ്ഞൾ തേച്ച് കഴിഞ്ഞാൽ മുഖത്ത് ഹെയർ ഒന്നും വരത്തില്ല എന്ന് പഴമക്കാർ പറഞ്ഞിട്ടുണ്ട്. അത് ഉള്ളതാണെന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ റിസ്ക് എടുക്കണ്ടെന്ന് കരുതി ഇപ്പോൾ ഞാൻ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. ഇപ്പോൾ നമുക്ക് വൈറ്റനിങ് ബാത്ത് പൗഡർ റെഡി ആയിട്ടുണ്ട്. നല്ല പോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് പറയാവേ. ആദ്യം ഇതിനെ നല്ല പോലെ അടച്ചുറപ്പുള്ള ഒരു ബോട്ടിലിലോട്ട് ആക്കുക. കുളിമുറിയിലോ പുറത്തോ സൂക്ഷിക്കാം. കുളിക്കുമ്പോഴേക്കും സോപ്പിന് പകരമായി മുഖത്തും ശരീരത്തുമൊക്കെ ഇത് തേച്ച് പിടിപ്പിച്ച് കഴുകിക്കളയാവേ. ഇനി സോപ്പ് ഒഴിവാക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ സോപ്പ് തേച്ചതിന് ശേഷം ഇത് ഉപയോഗിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നേക്കല്ലേ. Thank you.